അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള അച്ചാറാണ് കേട്ടോ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഇത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നതും അതുപോലെ നമ്മളെല്ലാവരും ടേസ്റ്റ് ചെയ്യാൻ പോകുന്നതും kappakka achar. ഇത്തവണ ഉണ്ടായ കപ്പക്ക തൈയിലൊന്നും കപ്പക്കൊക്കെ കുരുവേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നത് ഇവിടെ. ഇനി കപ്പക്ക കനം കുറഞ്ഞ് മുറിച്ചെടുക്കണം.
ചെറുതായിട്ട് നമ്മൾ ഈ മാതള നാരങ്ങയെല്ലാം മുറിച്ചിടുന്നില്ലേ ചെറുതായിട്ട്, അതുപോലെ തന്നെ ആ വലുപ്പത്തിൽ തന്നെ മുറിച്ചിടാറുണ്ട്, കനം കുറഞ്ഞ്.
കനം കുറഞ്ഞിട്ടല്ലേ? ഒരു കപ്പക്ക അതാ ഇതുപോലെ കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ kappakka achar ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇത്രയും ഐറ്റംസ് ആണ് വേണ്ടത്. ആദ്യം തന്നെ കപ്പക്ക നമ്മൾ ഓൾറെഡി മുറിച്ചിട്ട് ഉപ്പ് പെരക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ലെണ്ണ, വിനാഗിരി, വെളുത്തുള്ളി, കറിവേപ്പില, പൊടികളായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും. ഉപ്പ് നമ്മൾ ഓൾറെഡി കപ്പക്ക ഇട്ടിട്ടുണ്ട്, കുറച്ചുകൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വറ്റൽമുളക്, പിന്നെ അതിൻ്റെ കൂടെ വിട്ടുപോയ ഒന്നുകൂടി ഉണ്ട്, ഇതാ കായം. കായം കൂടെ അത്യാവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് സിമ്പിളായിട്ട് എങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള kappakka achar ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ.
ഇത് ആവിക്ക് വെക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവിപാത്രം വെക്കാം. അതിലേക്ക് ഈ കപ്പൊക്കെ മുറിച്ചത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവി കയറ്റാം. ആവി കയറ്റിയെടുക്കുന്നതാണ് നല്ലത്. വെള്ളത്തിലിട്ടിട്ട് കപ്പക്ക വേവുന്നതിനേക്കാളും, അതായത് കപ്പക്ക ചെറിയത് ഒരു വേവുണ്ടല്ലോ, അപ്പോൾ ആ വേവ് ആ ആ ആവിക്ക് വെച്ചിട്ട് നല്ലോണം ആവി കയറ്റിയിട്ട് വെക്കുന്നതാണ് അച്ചാറാക്കാൻ നല്ലത്.
അപ്പോൾ ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ ആവി കയറ്റുന്നതായിരിക്കും അല്ലേ?
ഇനി നമുക്ക് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് കുറച്ച് സമയം നന്നായി ആവി വരുന്ന സമയത്ത് നമുക്ക് ഓഫാക്കി വെക്കാം.
ഏകദേശം നല്ലോണം ആവി വന്നിട്ടുണ്ടല്ലേ?
ആ ആ നല്ലോണം വെന്ത് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കിയിട്ട് വെക്കാം. എന്നിട്ട് മറ്റുള്ള മസാലയെല്ലാം ആക്കാൻ നോക്കാം.
തണിയേണ്ടി വരും അല്ലേ?
ആ ഇത് തണിഞ്ഞിട്ടാകുമ്പേ ചേർക്കാം കപ്പക്കയിൽ.
തണിഞ്ഞിട്ടാകുമ്പോൾ
അതായത് വേവിച്ച് കഴിഞ്ഞതാണല്ലോ.
അതെ അതെ മസാലയാക്കുമ്പോഴത്തേക്ക് എന്തായാലും തണിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് ആഡ് ചെയ്യാം.
അപ്പോൾ പിന്നെ ഇനി ആ ആ അപ്പോൾ തണിയും. ആ എന്നിട്ടാകുമ്പം അതിലേക്ക് ഇട്ട് ഇതാക്കാം. തണിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, കാരണം മസാലയിൽ ചൂടോടെ ഇടുന്നത് സാരമില്ല. പിന്നെ വിനാഗിരി ഒഴിക്കുമ്പോൾ ഇത് മൊത്തം തണിഞ്ഞിട്ടാകുമ്പോൾ അത് ഒഴിക്കാൻ പാടില്ല.
അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം എള്ളെണ്ണയാണ് ചേർക്കുന്നത്. ഉണക്കപ്പറങ്കിയാണ്. ഇനി അതൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി, അടുത്തത് പച്ചമുളക് അല്ലേ?
പച്ചമുളക് ആ എരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ആ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം.
നമ്മളിപ്പോൾ ഒരു പച്ചമുളകല്ലേ എടുത്തിട്ടുള്ളൂ, കൂടുതൽ വെളുത്തുള്ളി.
വെളുത്തുള്ളി, കറിവേപ്പില.
വെളുത്തുള്ളിയും ഈ ഇഞ്ചിയെല്ലാം ആയിരിക്കട്ടെ നല്ല ഫ്ലേവർ കൊടുക്കുന്നുണ്ടാവും അല്ലേ?
ആ അത് നല്ലോണം ഇടുന്നത് നല്ലതാണ്.
ഇതൊന്ന് വഴണ്ട്.
ആ നല്ലോണം ഇതൊന്ന് വഴന്ന് വരട്ടെ. ഈ ഒരു പാകത്തിലായാൽ മതി. ഇനി അതിലേക്ക് എന്നാ തീ സിമ്പിലാക്കിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി,
ഇനി ഇതിലേക്ക് നമുക്ക് പൊടി അല്ലേ?
നല്ല എരിവാണെങ്കിൽ അതിനനുസരിച്ച് മുളക് ചേർക്കാം. ഇപ്പം ഞാനൊരു രണ്ട് സ്പൂണ് രണ്ട് രണ്ടര സ്പൂൺ എഴുതി ഇട്ടിട്ടുള്ളൂ. അതിലേക്ക് ഈ നമ്മൾ ആവി കയറ്റി വെച്ചിട്ടുള്ള കപ്പക്ക അതിലേക്ക് ചേർക്കുക. കപ്പക്കക്ക് ഉപ്പ് ഇട്ടിട്ടുണ്ട്, ഇനി വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർക്കാം. നന്നായി മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് വെല്ലം ഞാൻ പൊടിച്ചു വെച്ചതുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ വെല്ലത്തിൻ്റെ ഒരു ഒരു ഇത്തിരി ഒരു ടേസ്റ്റിന് ചേർക്കാം.
വെല്ലം നിർബന്ധമില്ല അല്ലേ?
നിർബന്ധമില്ല, ആ നിർബന്ധമില്ല, വേണമെങ്കിൽ ചേർക്കാം.
മധുരപ്രിയരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വെല്ലം കൂടി ചേർത്ത് കൊടുക്കാം.
ആ അതൊരു ടേസ്റ്റാണ് അതിട്ടാൽ. പിന്നെ ഒരു ലേശം കായപ്പൊടി ഇടണം. കായപ്പൊടി ഒരു ഒരു കാ ടീസ്പൂൺ അത്രേ എടുത്തിട്ടുള്ളൂ. ഒരു കായപ്പൊടിയും കൂടി ചേർത്തിട്ട് മിക്സ് ആക്കുക. എന്നിട്ട് ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉപ്പ് ചേർക്കുക. ഇനി ഇത് വാങ്ങി വെച്ച് നന്നായി തണിഞ്ഞിട്ടാകുമ്പോൾ വിനാഗിരി കുറച്ച് ചേർത്ത് കൊടുക്കാം.
ഒഴിച്ചു കൊടുക്കണം അല്ലേ?
പിന്നെ പറഞ്ഞില്ല ആ അധികം വേണ്ട, ഇതൊരു മിക്സ് ആവുകയേ വേണ്ടൂ.
കപ്പക്ക വെന്തതുകൊണ്ട് ഇനി അധികം അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല അല്ലേ? ഓക്കെ, അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാനായോ?
ആ ഇനി ഇത് ഓഫാക്കി വെക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തണിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഇതിൽ വിനാഗിരി ഒഴിക്കാം ലേശം.
അപ്പോൾ കപ്പക്ക നല്ലോണം തണിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു മൂന്ന് സ്പൂൺ വേണ്ടി വരും അല്ലേ?
മൂന്ന് സ്പൂൺ ഒഴിച്ച് വെക്കാം. നമുക്ക് ഇളക്കി വെക്കാൻ വേണ്ടിയിട്ട്
മിക്സ് ചെയ്യും.
മതിയല്ലേ? ഇത്രയും പോരാ? ലൂസ് വേണോ?
ഇപ്പം മൂന്ന് സ്പൂൺ അല്ലേ
ആ ലൂസ് വേണോ? വേണ്ടല്ലോ, ഇങ്ങനെയല്ലേ നല്ലത്.
ഉണ്ട് തോന്നുന്നു.
ഇനിയൊന്ന്
ഇപ്പോൾ ലൂസ് ആവണമെങ്കിൽ ഇനിയും നമുക്ക് ആഡ് ചെയ്യാം അല്ലേ?
ആ കുറച്ചുകൂടി ആ കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കാം.
വിനാഗിരി ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇത്ര മതി.
ആ ഇത്ര മതി. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഇപ്പം ഉപ്പെല്ലാം ഈ സമയം നോക്കിയിട്ട് വേണമെങ്കിൽ എക്സ്ട്രാ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മൾ അച്ചാർ റെഡി. ഇനി ഇത് നമുക്ക് ബോട്ടിലേക്ക് മാറ്റുകയെല്ലാം ചെയ്യാം അല്ലേ?
മാറ്റി വെക്കാം.
kappakka achar ഇവിടെ റെഡിയാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.